സിന്ദൂരം. രചന athira vishnu. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം PNR creations. Achu പറഞ്ഞ അത്രയൊരു കോളനി പുറന്ന് കേട്ട് കഴിഞ്ഞതും ഭ്രാന്ത് പിടിച്ചു പോകുന്നൊരവസ്ഥയിലായിരുന്നു ശക്തി. തലേ ദിവസം മുതൽ താൻ ആലോചിച്ചുകൊണ്ടിരിക്കുന്ന ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരം കിട്ടിയിരിക്കുന്നു. കൂടുതൽ അന്വേഷിക്കാതെ എല്ലാം അറിഞ്ഞതിൽ സന്തോഷിക്കണോ അതോ അറിഞ്ഞ കാര്യങ്ങൾ ദേഷ്യം കാണിക്കണോ എന്നറിയാത്ത അവസ്ഥയിലായിരുന്നു അവൻ ഓരോ നിമിഷവും. ഗൗരി, അവൾക്ക് രുദ്രനോടുള്ള വിശ്വാസം, അതിൻ്റെ അടിസ്ഥാനം എന്താണെന്ന് ഇപ്പോൾ ശക്തിക്കും അറിയാം. അതുപോലെ ഈ എല്ലാം അറിയുന്ന നിമിഷം രുദ്രൻ അവളെ തേടി വരുമെന്ന കാര്യത്തിൽ ഇപ്പോൾ യാതൊരു സംശയവും ശക്തിക്കില്ലായിരുന്നു. വരുമവൻ. അവൻ്റെ ഭ്രാന്തിൻ്റെ തുടക്കവും ഒടുക്കവുമെല്ലാം അവളിലാവുമ്പോൾ അവൻ തീർച്ചയായും വരും. ഓർക്കുന്തോറും നിയന്ത്രിക്കാനാവാത്ത വിധം അവൻ്റെ മുഖം വലിഞ്ഞു മുറുകി. അതോടൊപ്പം തന്നെ മറ്റൊരു ചിന്തയെ അവൻ അലട്ടി. അവൻ വിളിച്ചാൽ ഗൗരി കൂടെ പോവാൻ തയ്യാറാവുമോ? ഇല്ല, ഒരിക്കലുമില്ല. ശക്തി ജീവിച്ചിരിക്കുമ്പോൾ ഇനിയൊരു രുദ്രനും നിന്നെ കിട്ടില്ല ഗൗരി. മനസ്സിലായി ഒരിക്കൽ കൂടി ആ വാക്കുകൾ ഊട്ടി ഉറപ്പിച്ചു ശക്തി. ആ നിമിഷം അവനിൽ വന്യമായൊരു പുഞ്ചിരിയും വിരിഞ്ഞു. എന്തോ ആലോചിച്ച് ബാൽക്കണിയിലായി നിൽക്കുന്നവനെ കണ്ടുകൊണ്ടാണ് ഗൗരി മുറിയിലേക്ക് കയറി വരുന്നത്. ഇന്ന് ജോലിക്കൊന്നും പോകുന്നില്ലേ ആവോ? ഓർത്തുകൊണ്ട് ഒരു നിമിഷം അങ്ങോട്ട് പോണോ വേണ്ടേ എന്നൊന്ന് ചിന്തിച്ചവൾ നിലത്ത് പൂക്കളം തീർത്ത ഫോണിലേക്ക് കൂടി നോട്ടം ചെന്നും അങ്ങോട്ട് പോകുന്നില്ലെന്നുള്ള തീരുമാനത്തിൽ തന്നെ ഉറച്ചു നിന്നവൾ. ആള് നല്ല ദേഷ്യത്തിലാണെന്ന് അവൾക്ക് മനസ്സിലായി. ഇപ്പം അങ്ങോട്ട് ചെന്നാൽ അതെല്ലാം കൂടി തീർക്കാൻ പോകുന്നത് തന്നോടായിരിക്കും. വഴക്ക് പറയില്ല, വേദനിപ്പിക്കില്ല, വേറെ പലതുമായിരിക്കും ചെയ്യുന്നത്. ആ ഓർമ്മയിൽ പിന്നെ ഒരിക്കൽ കൂടി അവനെ നോക്കാൻ തുനിഞ്ഞില്ല. അലക്കാനുള്ള അവൻ്റെ വസ്ത്രങ്ങളെല്ലാം പെറുക്കിയെടുത്ത് ലൗണ്ടറി ബിന്നിലേക്ക് ഇട്ടു. ബെഡ്ഷീറ്റെല്ലാം കുടഞ്ഞു വിരിച്ചൊന്ന് തിരിഞ്ഞപ്പോഴേക്കും ബാൽക്കണിയിൽ നിന്നിരുന്ന ആൾ തിരിച്ച് റൂമിലേക്ക് കയറിയിരുന്നു. ഗൗരി ഒന്ന് ഭയന്നു പോയി. ചുവന്ന് കലങ്ങിയ അവൻ്റെ കണ്ണുകൾ, അതൊന്നിൽ മാത്രമായി അവരുടെ മിഴികൾ തങ്ങി നിന്നു. അവനിലെ ഈ ഭാവം അത് ഇന്നലെ മുതലേ കാണുന്നതാണ്. ഒരു നിമിഷം എന്തു പറ്റിയതാണെന്ന് ചോദിക്കാൻ തോന്നിപ്പോയവൾക്ക് അടുത്ത നിമിഷം അതിനുള്ള അവകാശം തനിക്കില്ല എന്നുള്ള ചിന്തയിൽ കണ്ണുകൾ അവനിൽ നിന്നും വെട്ടിച്ച് മാറ്റിക്കൊണ്ട് അലക്കാനുള്ള തുണിയും കയ്യിലെടുത്ത് വാതിലിന് നേരെ നടന്നു. ഗൗരിയിൽ തന്നെ മിഴികൾ ഉറപ്പിച്ചു നിന്നവൻ്റെ കണ്ണുകളൊന്ന് കുറുകിപ്പോയി. അവളിൽ നിന്നും പ്രതീക്ഷിച്ചതെന്തോ അത് കിട്ടാത്ത വന്നതിൻ്റെ നിരാശയും ദേഷ്യവും വേറെ. തനിക്കരികിലൂടെ പുറത്തേക്ക് നടക്കാൻ ഒരുങ്ങിയവളുടെ കൈ മുട്ടിൽ പിടിച്ച് തടഞ്ഞവൻ പെട്ടെന്നുള്ള അവൻ്റെ പ്രവൃത്തിയിലൊന്ന് ഞെട്ടിക്കൊണ്ട് അവനെ നോക്കി. ഗൗരി തന്നെ നോക്കുന്നില്ല, പക്ഷേ കൈയുടെ പിടിയുടെ മുറുക്കം കൂടി വരുന്നു. എനിക്ക് വേദനിക്കുന്നു. തീരെ സഹിക്കാതെ വന്നതും കൈ കുതിരിച്ചുകൊണ്ട് പറഞ്ഞുപോയി ഗൗരി. അടുത്ത നിമിഷം അവൾ വലിച്ച് മുന്നിലേക്ക് നിർത്തിക്കൊണ്ട് ആ കവിളിലായി കുത്തിപ്പിടിച്ചു ശക്തി. ചുണ്ടുകൾ അകന്നു മാറി അവളിൽ നിന്നും വേദനയുടെ നേർത്തൊരു ശബ്ദമുയർന്ന നിമിഷം മുഖം കുനിച്ച് അവളുടെ അധരങ്ങളൊന്നാകെ പൊതിഞ്ഞെടുത്ത് നുണഞ്ഞു തുടങ്ങിയവൻ. ഗൗരിയുടെ കണ്ണുകളൊന്ന് മിഴിഞ്ഞുപോയി. ഒട്ടും പ്രതീക്ഷിക്കാതെയുള്ള അവൻ്റെ ഈ നീക്കം. കയ്യിലെടുത്ത് പിടിച്ചിരുന്ന തുണികളെല്ലാം നിലത്ത് വീണു. വിരലുകൾ അറിയാതെ അവൻ്റെ ഇടുപ്പിലായി മുറുകി. അകന്നു മാറാൻ ഒരു വേള അവൾ ശ്രമിച്ചു നോക്കിയതും ശക്തമായി അവനിലേക്ക് തന്നെ വീണ്ടും വലിച്ചു ചേർക്കപ്പെട്ടവൾ. അകന്നു മാറിയ അധരങ്ങൾക്കിടയിലൂടെ അവൻ തന്റെ നാവുകൊണ്ട് ഗൗരിയുടേതിനെ ചുഴറ്റിയെടുത്തതും ശരീരത്തിലെ ഓരോ അണുവും അവനു വേണ്ടി ത്രസിക്കുന്നത് അവൾ ആ നിമിഷം അറിഞ്ഞു.
ആ നിമിഷം അവൻ തന്നെ ചുംബിക്കുകയായിരുന്നില്ലേ എന്ന് തോന്നിപ്പോയി അവൾക്ക്. എന്തിനോ വേണ്ടി കളയുന്നത് പോലെ, ഇപ്പോൾ തിരഞ്ഞതെന്താണോ അതിനെ കണ്ടുപിടിച്ചതുപോലെ. ഗൗരി നന്നേ തളർന്നു തുടങ്ങിയെന്ന് ബോധ്യമായതും പതിയെ അവളിൽ നിന്ന് അധരത്തെ വേർപ്പെടുത്തിക്കൊണ്ട് അവളെ നെഞ്ചിലേക്ക് അമർത്തി പിടിച്ചു. നന്നേ കിതച്ചു പോയെന്ന് രണ്ടുപേരും ശ്വാസം പകുത്തെടുത്തതുപോലെ. നിന്റെ നാവ് അവിടെ തന്നെ ഉണ്ടായിരുന്നല്ലേ? ഞാൻ കരുതി ഇന്നലത്തോടെ അത് കളഞ്ഞു പോയെന്ന്. ഏറെ നേരത്തിന് ശേഷം അങ്ങനെ തന്നെ നിന്നുകൊണ്ട് ശക്തി പറഞ്ഞതും സംശയത്തോടെ മുഖമൊന്ന് ഉയർത്തി നോക്കിയവൾ. He's getting jealous. ഒറ്റ നോട്ടത്തിൽ അവൾക്കത് മനസ്സിലായിരുന്നു. പക്ഷേ എന്തിനെന്ന് മാത്രം അറിയില്ല. ശക്തിയുടെ കണ്ണുകൾ അവളിൽ തന്നെ ഉറച്ചു നിന്നു. അവൻ ആ നിമിഷം അവളോട് എന്തൊക്കെയോ ചോദിക്കാൻ തോന്നി. അവൾക്ക് രുദ്രനോടുള്ള വിശ്വാസം അതൊന്നിൽ മാത്രം അവൻ്റെ മനസ്സും ചിന്തകളും സ്റ്റക്കായി നിന്നുപോയിരുന്നു. സത്യത്തിൽ അച്ചു പറഞ്ഞു കേട്ട മറ്റൊന്നും അവൻ ശ്രദ്ധിച്ചിട്ട് പോലും ഉണ്ടാവില്ല. പക്ഷേ ഗൗരി രുദ്രനെ വിശ്വസിക്കുന്നു എന്ന കാര്യം കുശുമ്പാണോ അവളോടുള്ള സ്വാർത്ഥതയാണോ എന്നൊന്നും അറിയില്ല. വല്ലാത്ത പിണക്കം തോന്നിപ്പോയിരുന്ന അവളോട്, എന്നോടെന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ വാ തുറന്ന് ചോദിക്കണം, അല്ലാതെ നിന്റെ മനസ്സിലെന്താണെന്ന് അറിയാനുള്ള ഇൻസൈറ്റ് ഒന്നും എനിക്കില്ല. കുറച്ചു നേരം കൊണ്ട് തന്നെ മിഴിച്ചു നോക്കുന്നവളോടായി കടുപ്പിച്ച് പറഞ്ഞതും അവളുടെ നോട്ടമൊന്ന് കൂർത്തുപോയി. ഈ ഡയലോഗ് ഞാനല്ലേ പറയേണ്ടെന്നൊരു ചോദ്യം പോലെ. ഗൗരി, നിങ്ങളിങ്ങനെ മുറുകെ പിടിക്കുമ്പോൾ ഞാനെന്തോ അത്രയും വിലയുള്ള എന്തോ അസറ്റാണെന്ന് തോന്നിപ്പോകുന്നു. ശക്തി വീണ്ടും വിളിച്ചത് ഗൗരി അറിയാതെ ചോദിച്ചു പോയിരുന്നു. എന്തിനെന്ന് പോലും അറിയാത്തൊരു ചോദ്യം. ശക്തിയുടെ കണ്ണുകൾ അവളിൽ തന്നെ ഉറച്ചു നിന്നു. മറ്റുള്ളവരുടെ കാര്യമൊന്നും എനിക്കറിയില്ല, പക്ഷേ നീ എനിക്ക് വാല്യുബിളാണ്. നിന്നെ ഞാൻ നിന്റെ സമ്മതത്തോടെ സ്വന്തമാക്കിയതൊന്നല്ല, ആഗ്രഹിച്ച് നേടിയെടുത്തതാ. ഒന്നുകൂടി ക്ലിയർ ചെയ്ത് പറഞ്ഞാ മാടമ്പി തറവാട്ടിലെ ശ്രീദേവി തമ്പുരാട്ടിയുടെ കയ്യിൽ നിന്നും വില കൊടുത്ത് വാങ്ങിച്ചു കൊണ്ടുവന്നത്. തൻ്റെ വാക്കിൽ അവൾക്ക് വേദനിക്കുന്നെങ്കിൽ വേദനിക്കട്ടെ എന്നുള്ള ചിന്തയിൽ തന്നെയായിരുന്നു അവസാനമുള്ള ആ വാക്കുകൾ. പക്ഷേ ശക്തിയുടെ ചിന്തകളെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ട് ഗൗരി ഒന്ന് പുഞ്ചിരിച്ചു. അവസാനം പറഞ്ഞ സാർ ഒരിക്കലും മറന്നു പോകാതിരുന്നാൽ മതി. വിലയിട്ട് വാങ്ങിക്കൊണ്ടുവന്നാണെന്ന്, ആവശ്യം കഴിയുമ്പോൾ ഉപേക്ഷിച്ച് കളയാനുള്ളതാണെന്ന്. നേരത്തെ ഒരു ചിരിയോടെ പറയുന്നവളെ ഉള്ളിൽ മതിക്കുന്ന ചിന്തകളുടെ പ്രതിഫലനം ഏത് മുഖത്തും വരുത്താതെ നോക്കിയവൻ അവളുടെ വാക്കുകൾക്കും നോട്ടത്തിനുമെല്ലാം മുമ്പിൽ തോറ്റുപോകുന്നെന്ന് തോന്നിയ നിമിഷം അവനിലൊരു ചിരി വിടർന്നു, വശ്യമായൊരു പുഞ്ചിരി. You right, എനിക്ക് ഉപയോഗിക്കാനുള്ളതാണ് ഗൗരി എന്ന കാര്യം ഞാൻ പലപ്പോഴും മറന്നു പോകുന്നുണ്ട്. ഓർമ്മിപ്പിച്ചതിന് ഒത്തിരി നന്ദി. അപ്പം എങ്ങനെയാ, ഇന്ന് ഇപ്പോൾ മുതൽ ഉപയോഗിച്ചു തുടങ്ങട്ടെ? അത്ര വേഗം തോറ്റുകൊടുക്കാൻ മനസ്സിലാതെ പറഞ്ഞുകൊണ്ട് അവളെ കൊല്ലുന്ന പോലൊരു ചിരിയോടെ മുഴുവനായും ഒന്ന് ഒഴിഞ്ഞു നോക്കിയവൻ. പെട്ടെന്നുള്ള ആ ഭാവമാറ്റത്തിൽ ഗൗരി ഒന്ന് പതറിപ്പോയി. മനസ്സാഗ്രഹിച്ച മറുപടി മറ്റെന്തോ ആയിരുന്നു എന്ന പോലെ അവളുടെ ഉള്ളമൊന്ന് പിടഞ്ഞു. അടുത്ത നിമിഷം തന്നെ സ്വന്തം യോഗ്യത മുന്നിലൊരു ചോദ്യമായി ഉയർന്നതും അറിയാതെയെങ്കിലും എന്തൊക്കെയോ മോഹിച്ചു പോയ മനസ്സിനെ പിടിച്ചു കെട്ടിക്കൊണ്ട് അവൾ മുഖം കുനിച്ച് നിന്നു. മുഖത്തേക്ക് നോക്കടി! മുരളുന്ന പോലെയുള്ള അവന്റെ ശബ്ദത്തിൽ അറിയാതെ മുഖമുയർത്തി പോയവൾ. ആൻസർ മീ, ഞാൻ ചോദിച്ച നീ കേട്ടില്ലേ? അവളിലേക്ക് ഒന്നുകൂടി ചേർന്നുകൊണ്ട് അവൻ ചോദിക്കുമ്പോൾ ദയനീയമായൊരു നോട്ടമായിരുന്നു അവൾ. ആ, ഇപ്പൊ പറ്റില്ല അല്ലേ?
വീണ്ടുമുള്ള ആ ചോദ്യത്തിൽ ഗൗരിയുടെ കണ്ണുകളൊന്ന് നിറഞ്ഞുപോയി. സാരമില്ല, എല്ലാം ഓക്കെ ആവുന്നവരെ ഞാൻ കാത്തിരുന്നോളാം. നിന്റെ ആരോഗ്യം അതെൻ്റെ മാത്രം കൺസേൺ ആണല്ലോ ഇപ്പോൾ. പറയുന്നതിനൊപ്പം നിറഞ്ഞു തുളുമ്പാൻ തുടങ്ങിയ അവളുടെ കണ്ണുകൾ കൈവച്ച് തുടച്ചു മാറ്റിക്കൊണ്ട് ഇരു കണ്ണുകളിലും പതിയെ ചുംബിച്ചു ശക്തി. അത്ര നേരം പുകഞ്ഞുകൊണ്ടിരുന്ന ഉള്ളം കുളിർന്നത് അവൾ അനുഭവിച്ചറിഞ്ഞു. അവൾക്ക് അവനെയും അവൻ്റെ പ്രവൃത്തികളെയും മനസ്സിലാവുന്നേ ഉണ്ടായിരുന്നില്ല. അൺപ്രഡിക്റ്റബിൾ ആയിട്ടുള്ളൊരു മനുഷ്യൻ. എത്രയൊക്കെ അവളെ വേദനിപ്പിക്കാൻ ശ്രമിച്ചാലും അതിന് മനസ്സനുവദിക്കാത്തത് അവനും അറിയുന്നുണ്ട്. അവളുടെ കണ്ണ് നിറയുമ്പോൾ ഉള്ളിൻ്റെ ഉള്ളിൽ അവനും നോവുന്നുണ്ട്. എപ്പോഴത്തെയും പോലെ ബുദ്ധി പറയുന്ന പോലെ അവൻ്റെ മനസ്സ് അംഗീകരിച്ചു കൊടുക്കാത്ത പോലെ. അവളെ അറിഞ്ഞുകൊണ്ട് വേദനിപ്പിക്കുന്നതും അവനാണ്. അതുപോലെ ആ വേദനകൾക്കെല്ലാം ഒടുക്കം മരുന്നാവുന്നതും അവനാണ്. സർ, ഇന്ന് ഈവനിങ്ങുള്ള ഫ്ലൈറ്റിന് ടിക്കറ്റ് കൺഫേം ചെയ്തിട്ടുണ്ട് കൊച്ചിയിൽ നിന്ന്. നേരെ തറവാട്ടിലേക്ക്. പി ആ ചോദ്യം പൂർത്തിയാക്കുന്നതിന് മുമ്പേ രുദ്രന്റെ മറുപടിയും വന്നു. എല്ലാത്തിനും അത്രയും തിടുക്കമുള്ളതുപോലെ. അവളുടെ ശബ്ദം പോലും ഇനിയൊന്ന് കേട്ടില്ലെങ്കിൽ ഭ്രാന്ത് പിടിച്ചു പോകുമെന്നൊരവസ്ഥ. നെഞ്ചിലായി പച്ചകുത്തി അവളുടെ മുഖത്ത് വലം കൈ അമർത്തി വെച്ചുകൊണ്ട് ചെയറിലേക്ക് ചാരിയിരുന്ന് വീണ്ടും കണ്ണുകളടച്ചു രുദ്രൻ. വിശ്വ, എനിക്കൊരു കാര്യം സംസാരിക്കാനുണ്ട്, എല്ലാവരോടും വരാൻ പറയൂ. ഹാളിലെ സോഫയിലിരുന്നുകൊണ്ട് വിശ്വനോടായി ശ്രീദേവി പറഞ്ഞു. അമ്മ പറഞ്ഞു കേട്ടതും അയാൾ അജു അബി ഉൾപ്പെടെ എല്ലാവരെയും വിളിച്ചിട്ട് വന്നു. ഗൗരിയുടെ അമ്മ ഗീത മാത്രം ഇപ്പോഴും ആ മുറിക്കുള്ളിൽ തന്നെയാണ്. ശരിക്കൊരു ഭ്രാന്തിയെപ്പോൾ തന്നെയായിരുന്നു അവരും. എല്ലാം കണ്ടും കേട്ടും വേദനയോടെ ഹരി. എന്തൊക്കെ പറഞ്ഞാലും അയാൾക്ക് ജീവനായിരുന്നു ഭാര്യയെ. അമ്മേ. കണ്ണടച്ച് സോഫയിൽ ചാരിക്കിടക്കുന്ന അമ്മയെക്കാണ് വിശ്വൻ വീണ്ടും വിളിച്ചത്. കണ്ണടയൊന്ന് നേരെ വെച്ചുകൊണ്ട് അവരെല്ലാവരെയും നോക്കി. ഞാനിപ്പോൾ നിങ്ങളെ വിളിപ്പിച്ചതേ അബിയുടെ വിവാഹത്തെക്കുറിച്ച് സംസാരിക്കാൻ വേണ്ടിയാ. ശ്രീദേവി പറഞ്ഞു തുടങ്ങിയതും അബി ഒരു ഞെട്ടലോടെ അവരെ നോക്കി നിന്നു പോയി. ബാക്കി എല്ലാവരുടെയും അവസ്ഥ ഏറെക്കുറെ അതുതന്നെയായിരുന്നു. മാലിന്യവും ശേഖരനും പരസ്പരം നോക്കി. അച്ചു ഹോസ്പിറ്റൽ അതുപോലെ അവസ്ഥയിൽ കിടക്കുമ്പോൾ ഈ തറവാട്ടിലൊരു വിവാഹം. ആ നിമിഷം അങ്ങേയറ്റം വെറുപ്പ് തോന്നിപ്പോയത് രണ്ടുപേർക്കും അവരോട്. രാധികയുടെ ദയനീയമായ നോട്ടം വിശ്വനിലേക്ക് മാത്രമായി. അച്ചുവിൻ്റെയും ഗൗരിയുടെയും ജീവിതം തകർത്ത് പോരായിട്ടാണ് അബിയുടെ കാര്യം കൊണ്ടുവന്നിരിക്കുന്നതെന്ന് ഉള്ളിലായി തോന്നിപ്പോയി അവർക്കും. പക്ഷേ പുറത്തേക്ക് തുറന്നു പറയാനുള്ള ധൈര്യവും അവർക്കില്ല. എതിർത്താൽ ഗീതയുടെ അവസ്ഥ തന്നെയായിരിക്കും തനിക്കുമെന്ന് രാധികയ്ക്കും അറിയാം. അമ്മ പറയുന്നത്? വിശ്വൻ അബിയെ നോക്കിക്കൊണ്ട് ശ്രീദേവിയോടായി ചോദിച്ചു. മേലെടുത്ത ഭാസ്കരൻ്റെ ഇളയ മകളില്ലേ മീന, അവർക്ക് ഇവൾ അബിക്ക് വേണ്ടി ആലോചിച്ചാലെന്നൊരാഗ്രഹം. കേട്ടപ്പോൾ എനിക്കും ദോഷവും തോന്നിയില്ല. നമുക്കൊപ്പം നിൽക്കുന്ന തറവാട്ടുകാരാ. ഇനി അബിയുടെ അഭിപ്രായം എന്താ? ശ്രീദേവി പറഞ്ഞു നിർത്തി അവസാനം അഭിയോടായി ചോദിച്ചു. എന്തു പറയണമെന്നറിയാത്ത അവസ്ഥയിൽ നിന്നുപോയി അഭി. അച്ചമ്മയുടെ ചോദ്യത്തിലും ഭാവത്തിൽ നിന്നെല്ലാം ഉറപ്പിച്ചു കഴിഞ്ഞതുപോലൊരു ഭാവമാണ് അവന് കാണാൻ സാധിച്ചത്. അബി, അമ്മയുടെ ഇഷ്ടം എന്താണോ അത് തന്നെ അവൻ്റെ. അബിയുടെ മൗനം കാണെ ശ്രീദേവി വീണ്ടും വിളിച്ചതും വിശ്വനാണ് അവർക്ക് വേണ്ട മറുപടി നൽകിയത്. ഒരു നിമിഷം അബി അയാളെ നിർവികാരമായി ഒന്ന് നോക്കി. കോടതിയിൽ മാത്രമേ വക്കീലിന്റെ വാ തുറക്കൂ. മാടമ്പി തറവാട്ടിൽ ശ്രീദേവിക്ക് മുകളിൽ അവന്റെ ശബ്ദവും ഉയരില്ല.
അടുത്ത ആഴ്ച നമുക്ക് എല്ലാവർക്കും കൂടി അവിടെ ചെന്ന് ഇതങ്ങ് ഉറപ്പിക്കാം. കല്യാണം ഈ മാസം അവസാനം തന്നെ നടത്തണം. ശ്രീദേവി ഒരു തീർപ്പ് പോലെ പറഞ്ഞതും അഭി ഒരു ഞെട്ടലോടെ അവരെ നോക്കി. കൈക്കുള്ളിലിരിക്കുന്ന ഫോൺ സ്ക്രീനിൽ തെളിയുന്ന കോള്, കീർത്തി കോളിംഗ്. അതിലേക്കും അതിനൊപ്പം തെളിയുന്ന അവളുടെ ചിരിക്കുന്ന ചിത്രത്തിലേക്കും അവൻ വേദനയോടെ നോക്കി. ശേഖരനും മാലിനിയും ഒന്നിലൊരു അഭിപ്രായമില്ലാതെ മാറി നിന്നു. സാധാരണ കലഹങ്ങളുണ്ടാവുന്ന കുടുംബങ്ങളിൽ പോലും ഒരൊത്തൊരുമ കാണാറുണ്ട്. പക്ഷേ ഇവിടെ ആർക്കും തമ്മിൽ ദേഷ്യവുമില്ല, സ്നേഹവുമില്ല. ശ്രീധരൻ പിന്നെ അന്നത്തെ റെയ്ഡിന് ശേഷം തറവാട്ടിലേക്ക് വന്നിട്ടില്ല. ശ്രീദേവിയുടെ കുറ്റപ്പെടുത്തൽ സഹിക്കാൻ വയ്യാതെ സത്യവതി അവരുടെ വീട്ടിലേക്ക് പോയി. ശരിക്കും ഒരു വശത്തുനിന്ന് മാടമ്പി തറവാടിന്റെ നാശം തുടങ്ങിയായിരുന്നു. അച്ചുവിനൊപ്പം തന്നെയായിരുന്നു മഹി ഏറെ നേരവും. എന്തെങ്കിലും എമർജൻസി കേസ് വരുമ്പോൾ മാത്രം മറ്റാരെങ്കിലും അടുത്ത് നിർത്തി കൊണ്ടുപോകും. ഹോസ്പിറ്റലിൽ ഈ സമയം കൊണ്ട് തന്നെ മഹി ഡോക്ടർക്ക് അച്ചുവിനോടുള്ള സോഫ്റ്റ് കോർണറിനെ കുറിച്ചുള്ള സംസാരം ചർച്ചാ വിഷയമായി തീർന്നിരുന്നു. ഒരു പേഷ്യന്റിനോട് തോന്നുന്ന സഹതാപം മാത്രമായി എല്ലാവരും അതിനെ കണ്ടിട്ടുള്ളൂ എന്ന് മാത്രം. അച്ചുവിൻ്റേതൊരു ആക്സിഡന്റ് കേസാണെന്ന് മാത്രമാണ് ഹോസ്പിറ്റൽ റെക്കോർഡിൽ. അവളെ ചികിത്സിച്ച ഡോക്ടേഴ്സും നേഴ്സുമാർക്കൊഴിച്ച് മറ്റാർക്കും നടന്നെന്താണെന്ന് അറിയില്ല. ആരും ഒന്നും അറിയരുതെന്നുള്ള മഹിയുടെ കർശന നിർദ്ദേശമുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ ഹോസ്പിറ്റൽ മാനേജ്മെന്റിന്റെ പ്രധാന അംഗമായ ശ്രീദേവിയുടെ ഓർഡർ വേറെയും. അവരവരുടെ അഭിമാനം പാരമ്പര്യം കാക്കലെന്നൊക്കെ പറഞ്ഞ് ഒളിച്ചു വെക്കാൻ ശ്രമിച്ച് നല്ലതായെന്നേയുള്ളൂ മഹിക്ക്. ഒരു പെണ്ണ് താൻ റേപ്പ് ചെയ്യപ്പെട്ടു എന്ന് പറഞ്ഞാലും തെളിവുകൾ നിരത്തിയാൽ തെളിയിക്കപ്പെട്ട് കുറ്റവാളികൾ പിടിയിലായാലും ഈ നാട്ടിൽ വലിയ കാര്യമൊന്നുമില്ല. അവിടെയും നഷ്ടം പെണ്ണിന് തന്നെയാവും. സമൂഹത്തിൽ ഈര എന്നൊരു വിളിപ്പേര്, മീഡിയാസിന് ആഘോഷിക്കാനുള്ളൊരു വാർത്ത. ഇവിടെ ഡയറക്ടർ വിഘ്നേഷിന്റെ ഭാര്യ, സൂപ്പർ സ്റ്റാർ രുദ്രാംശിന്റെ സഹോദരി എന്നുള്ള ടാഗ് കൂടി അവർക്കുണ്ടാകുമ്പോൾ വാർത്തകളുടെ വീര്യവും കൂടും. ഇനിയും അതിനൊന്നും അവളെ ഇട്ടുകൊടുക്കാൻ മഹിക്കാവില്ലായിരുന്നു. ഹോസ്പിറ്റലിലെ സംസാരം പലതും ഒളിഞ്ഞും തെളിഞ്ഞും മഹിയുടെ ചെവിയിലെത്തിയെങ്കിലും അവൻ ആർക്കും അതിന് മറുപടി നൽകാൻ നിന്നില്ല. ഇനി എന്തൊക്കെ സംഭവിച്ചാലും അവളെ കൈവിട്ട് കളയില്ലെന്നുള്ള ഉറച്ച തീരുമാനത്തിൽ തന്നെയായിരുന്നു മഹി. അവൾ ആഗ്രഹിക്കുന്ന പോലെ അവൾക്കൊപ്പം നിൽക്കാനായിരുന്നു അവൻ്റെ തീരുമാനം. അതൊരു സുഹൃത്തായാണെങ്കിൽ അങ്ങനെ. അവളുടെ മനസ്സ് തന്നെ അംഗീകരിക്കോളം കാത്തിരിക്കാൻ അവൻ തയ്യാറായിരുന്നു. ഡോക്ടർ, ഒന്ന് നിൽക്കാമോ? ICUവിലേക്കുള്ള കോറിഡോറിലൂടെ നടക്കുമ്പോൾ പുറകിൽ നിന്നാരോ വിളിക്കുന്ന കേട്ട് മഹിയൊന്ന് തിരിഞ്ഞു നോക്കി. നേരത്തെ ഒരു ചിരിയോട് അരികിലേക്ക് വരുന്നവളെ കാണെ മഹിയും ഒന്ന് പുഞ്ചിരിച്ചു. ആ നിമിഷം അവളുടെ കണ്ണിൽ തിളക്കമേറിയതുപോലെ. ജൂനിയർ ഡോക്ടർമാരിൽ ഒരാളാണ് ഹിമ. ജോയിൻ ചെയ്ത അന്ന് മുതലേ മഹി ഡോക്ടറുടെ ആരാധികയാണ് കക്ഷി. കാണാൻ കൊള്ളാവുന്ന കഴിവുള്ള ഒരു ചെറുപ്പക്കാരൻ ഡോക്ടറോട് തോന്നുന്ന ഒരു തരം അഫെക്ഷൻ എന്ന് പറയാം. മഹി പിന്നെ സാധാരണ സീനിയർ ഡോക്ടർമാരെ പോലെ അത്ര സ്ട്രിക്റ്റ് ഒന്നുമല്ല, ഒരു ഫ്രണ്ട്ലി ടൈപ്പാണ്. ഡ്യൂട്ടിയിൽ എന്തെങ്കിലും അശ്രദ്ധ കാണിച്ചാൽ മുഖം നോക്കാതെ ഷൗട്ട് ചെയ്യുകയും ആക്ഷൻ എടുക്കുകയും ചെയ്യുമെന്ന് മാത്രം. അല്ലാത്തപ്പോൾ ആളൊരു കൂൾ പേഴ്സണാണ്. ഹിമ എന്തിനാ വിളിച്ച്? അടുത്തേക്ക് വരുന്നവളെ കാണി മഹി സംശയത്തോടെ ചോദിച്ചു. വെറുതെ, ഇപ്പൊ ഡോക്ടറെ കാണാനേ കിട്ടുന്നില്ലല്ലോ. കുറച്ച് പേഴ്സണൽ തിരക്കുകളുണ്ട്. മഹി മുന്നോട്ട് നടന്നുകൊണ്ട് മറുപടി കൊടുത്തു. ഹിമയും അവനൊപ്പം നടന്നു. ICUവിലുള്ള ആ കുട്ടി ഡോക്ടർക്ക് പരിചയമുള്ള ആളാണോ? ഹിമ വീണ്ടും ചോദിച്ചു. ആ ചോദ്യം പോകുന്ന റൂട്ട് എങ്ങോട്ടാണെന്ന് മഹിക്ക് മനസ്സിലായിരുന്നു. അതെ, എൻ്റെ ബ്രദറിൻ്റെ വൈഫിൻ്റെ കസിനാണ് ആ കുട്ടി. എന്നാൽ ശരി ഹിമ, ഞാനിത്തിരി തിരക്കില്ല. ഹിമയുടെ ചോദ്യത്തിന് അത്രമാത്രം മറുപടി നൽകിക്കൊണ്ട് കൂടുതൽ സംസാരിക്കാൻ താല്പര്യമില്ലാതെ മഹി മുന്നോട്ട് നടന്നു. ആശ്വാസമായി, റിലേറ്റീവ് ആയിരുന്നല്ലേ? മഹി പോകുന്നത് നോക്കി നെഞ്ചിൽ കൈവച്ചുകൊണ്ടൊരു ചിരിയോടെ പറഞ്ഞവൾ, പ്ലീസ് ഒന്ന് മാറുമോ?
തനിക്കിരുവശവും ഭിത്തിയിലായി അമർന്നിരിക്കുന്ന അവന്റെ ബലിഷ്ഠമായ കൈകളിലേക്ക് തെല്ലൊരു ഭയത്തോടെ നോക്കിക്കൊണ്ട് പറഞ്ഞ ഗൗരി. നേരത്തെ സംഭവത്തിന് ശേഷം താഴേക്ക് പോയ പെണ്ണ് പിന്നെ ഒരു ഒളിച്ചുകളിയിലായിരുന്നു. ഇല്ലാത്ത തിരക്കുകൾ ഭാവിച്ച അച്ഛനും മുത്തശ്ശനും ഒപ്പം തന്നെ നിന്നു. ശക്തിയോട് അവൾക്ക് പോലും അറിയാത്തൊരു പിണക്കവും പരിഭവമൊക്കെ തോന്നിപ്പോയിരുന്നു. അതുകൊണ്ട് തന്നെ മനഃപൂർവ്വം ചെല്ലാത്തതായിരുന്നു മുന്നിലേക്ക്. പക്ഷേ തൻ്റെ വാശിയും ദേഷ്യമൊക്കെ കാണിക്കുന്ന ആരോടായെന്ന് മറന്നുപോയവൾ. ഈ IPSന് ഭ്രാന്ത് കയറിയാൽ എവിടെയാണെന്ന് ആരൊക്കെ ചുറ്റും നിൽക്കുന്നുണ്ടെന്നുള്ളൊന്നും ഒരു വിഷയമായിരുന്നില്ലെന്ന് ഓർത്തില്ല. താഴെ കാര്യമായി എന്തോ ജോലി ചെയ്ത് നിൽക്കുന്നവളെ ദേഷ്യത്തിൽ എടുത്തുകൊണ്ടുവന്ന് നിർത്തിയതാണിവിടെ. കുറച്ചു നേരമായി നൃത്തം തുടങ്ങിയിട്ട് ദേഷ്യപ്പെടും ചീത്ത പറയുമെന്നൊക്കെ ചിന്തിച്ച് കൂട്ടിയെടുത്തെന്നും അവൻ പാലിക്കുന്ന മൗനം അതാണ് ഗൗരിയെ ശ്വാസം മുട്ടിക്കുന്നത്. കണ്ണെടുക്കാതെ നോക്കി നിൽക്കുന്നവനെ അറിയെ സ്വയം നിന്ന് ഉരുകിയായിരുന്നു ഗൗരി ഓരോ നിമിഷവും. റൂമിനുള്ളിലെ ചൂടിൽ രണ്ടുപേർക്കും ഒരുപോലെ വിയർത്തു തുടങ്ങിയിരുന്നു. ഇനിയും അവൻ മാറിയില്ലെങ്കിൽ ശ്വാസം മുട്ടി മരിച്ചു പോകുമെന്നുള്ളൊരവസ്ഥയിൽ പറഞ്ഞു പോയതാണ് പെണ്ണ്. ഗൗരി, നീ ആരുടേതാ ഗൗരി? താൻ പറയുന്നൊന്നും കേൾക്കാതെ തന്നിലേക്ക് മുഖം അടുപ്പിച്ചുകൊണ്ടുള്ള അവന്റെ ചോദ്യത്തിൽ കണ്ണുകൾ ഉയർത്തി അറിയാതെ അവന്റെ മുഖത്തേക്ക് നോക്കിയവൾ. അത്രയും ആഴം തോന്നിപ്പോയിരുന്ന ആ ശബ്ദത്തിൽ ആൻസർ മീ, പറയാതെ ഞാൻ മാറില്ല. വാശിയോടെ വീണ്ടും മുന്നിൽ നിന്ന് പറയുന്നവനെ കാണെ അവളുടെ കണ്ണുകളൊന്ന് മിഴിഞ്ഞു. ഈ ഭ്രാന്തൻ എന്താ കണ്ണ ഇങ്ങനെ? ഇത് ചോദിക്കാൻ വേണ്ടിയാണോ താഴെ ജോലി ചെയ്ത് തന്നെ പിടിച്ചുകൊണ്ട് വന്ന്? ഒരു നിമിഷം അവളുടെ ചിന്തകൾ പോയത് ഈ വിധമാണ്. അവളുടെ ഭ്രാന്തൻ അച്ചു പറഞ്ഞ കാര്യങ്ങൾ കേട്ട പേടിയും അസ്വസ്ഥതയും ദേഷ്യമൊക്കെയാണെന്ന് അവൾക്കറിയില്ലല്ലോ. ഗൗരി, എനിക്കറിയില്ല. അത് തീരുമാനിക്കേണ്ടത് സാറല്ലേ? വില കൊടുത്ത് വാങ്ങിയ ആളാണ് ആ വസ്തു ആരുടെയെന്ന് സാധാരണ തീരുമാനിക്കുന്നത്. ഗൗരവത്തോടെ വീണ്ടും വിളിച്ചതേ അവന്റെ കണ്ണുകളിലേക്ക് തന്നെ ഉറ്റുനോയിക്കൊണ്ട് പതറാതെ ഗൗരി പറഞ്ഞു നിർത്തിയതും ശക്തിയുടെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നു. നിന്നോടെന്നെ അങ്ങനെ വിളിക്കരുതെന്ന് പറഞ്ഞിട്ടില്ലടി പുലേ, വീണ്ടും അവിടെ അലറിക്കൊണ്ട് അവൻ ചോദിച്ചതും കണ്ണുകൾ ഇറുക്കി അടച്ച ആ നെഞ്ചിലേക്ക് മുഖം അമർത്തി വെച്ച് കളഞ്ഞവൾ. ഒരു നിമിഷം പറയാൻ വന്ന അത്രയും മറന്നുകൊണ്ട് നിന്നുപോയവൻ. ഈ കൊമ്പനെ തളക്കാൻ മറ്റു മാർഗങ്ങളൊന്നുമില്ലെന്ന് അവൾക്ക് നന്നായിട്ടറിയാം. നിന്റെ അടവെനിക്ക് മനസ്സിലാവുന്നില്ല എന്ന് കരുതരുത് ഗൗരി. ശക്തി പറയുന്ന കേട്ട് മുഖമൊന്നുയർത്തി അവനെ നോക്കാനൊരുങ്ങി അവളുടെ തലയിൽ പിടിച്ച് വീണ്ടും അവിടേക്ക് തന്നെ അമർത്തി വെച്ചവൻ. ഗൗരിയുടെ മുഖം വീണ്ടും അവന്റെ നെഞ്ചിലേക്ക് അമർന്നു. കണ്ണുകൾ ഇറുകെ അടച്ചെന്ന് പോയിരുന്ന ശക്തി തന്റെ ഹൃദയത്തിലേക്ക് ആ മുഖം ആഴുന്നത് പോലൊരു നിർവൃതി. ഒത്തിരി ഭ്രാന്ത് തോന്നി പോകുന്നുണ്ട് എനിക്ക് നിന്നോട്. ഈ ജന്മം മുഴുവൻ എടുത്താലും തീരാത്തത്രയും ഭ്രാന്ത്. അത് ചിലപ്പോ അഗ്നി പോലെ നിന്നെ പൊള്ളിക്കും, മറ്റു ചിലപ്പോ മഞ്ഞ് പോലെ നിന്നെ മരവിപ്പിക്കും, ഒടുക്കം പേമാരി പോലെ നനയിക്കും. പതിയെ അവന്റെ നിശ്വാസത്തിൽ കുതിർന്നു പോയ ആ വാക്കുകൾ കാതിലൂടെ ഹൃദയം തുളച്ചു കയറുന്നത് അവൾ അറിഞ്ഞു. പക്ഷേ ശരീരം അവനിൽ നിന്ന് അനങ്ങിയില്ല. ഞാൻ എങ്ങനെയാണെന്ന് ചിലപ്പോൾ എനിക്ക് പോലും അറിയില്ല. അതുകൊണ്ടെങ്ങാൻ എന്നെ വെറുതെയെങ്കിലും വിട്ടുപോകുന്നതിനെ കുറിച്ച് നീ ചിന്തിച്ച. പറഞ്ഞ് പൂർത്തിയാക്കുന്നതിന് മുമ്പേ അവളുടെ ചുണ്ടുകൾ അവന്റെ നെഞ്ചിലമർന്നു. അതിലൂടെ ആഞ്ഞു മിടിക്കുന്ന ഹൃദയത്തിലും ഗൗരിയുടെ ചുണ്ടിൽ അപ്പോഴും അത്രയും ഭംഗിയുള്ളൊരു പുഞ്ചിരി വിടർന്നു തന്നെ നിന്നു. ഈ ഭ്രാന്തന്റെ ഇത്തരം സംസാരങ്ങളോട് തോന്നുന്ന ഒരുതരം ഇഷ്ടം, കൊതി എന്നൊക്കെ പറയാം.
തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.